Hi, Natural Delights എന്ന യൂട്യൂബ് ചാനൽക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബെഡ് നമ്മൾ ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ബെഡ് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബെഡ് കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് ഷാജഹാൻ. ഓനെ മെല്ലെ ഇങ്ങനെ വിളിച്ചാണ് വണ്ടി കൊണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആള് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഇൻറ്റീരിയർ ഡിസൈനറാണ്. ഇപ്പം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടിയായിട്ട് വന്നാ. ഇതാണ് നമ്മളെ ഷാജഹാൻ. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ ബെഡ് കൊടുക്കാറില്ലേ. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് ഇതിൽ അർബാനിൽ കയറ്റിക്കൊണ്ടിരിക്കുക.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
ഇതിപ്പോൾ നമ്മളെ വൈക്കോലല്ല, സോഡസ്റ്റാണ്. റബ്ബറിൻ്റെ അറക്കപ്പൊടീൻ്റെ ബെഡാണ്. ഇത് നമ്മളെ പണിക്കാരനാട്ടോ ഷാജൽ. ഇവിടെ ഇവിടെ ഫാമിൽ പണിക്കാരെന്ന് പറഞ്ഞാൽ നാണക്കേടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്റ്റാഫ് ഇവിടെ മൂന്ന് നാല് കൊല്ലമായടാ, ആ നാല് കൊല്ലമായിട്ട് എൻ്റെ ഒപ്പം ഉണ്ട്.
നല്ല കൈണ്ടാവും.
എൻ്റെ കുടുംബക്കാരനും കൂടിയാട്ടോ, നമ്മളെ അനിയനും കൂടിയാണ്. അപ്പോൾ പണിക്കാരെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഓനൊരു ഇതായിക്കോട്ടെ വെച്ചിട്ടാ പണിക്കാരെന്ന് പറഞ്ഞത്. ഇതിപ്പോൾ വൈക്കോലിൻ്റെ ബെഡാട്ടോ. ഈ വൈക്കോലിൻ്റെ ബെഡും ചെറിയൊരു ഓർഡർ ഉണ്ട്. അപ്പോൾ പകുതി നമ്മൾ പൊടീൻ്റെ ബെഡും പിന്നെ പകുതി വൈക്കോലിൻ്റെ ബെഡും. ഇതെന്തോ കളർ മാറ്റം ഉണ്ടോ? ഇപ്പോൾ ആ നമ്മളെ ലോഡുമായിട്ട് വണ്ടി പോയി. പിന്നെ അതിൽ കയറാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ വെഹിക്കിൾ കാറ് കൊടുത്ത് വരികയാണ്. നമ്മൾ ഏകദേശം കോടഞ്ചേരിയൊക്കെ എത്തി. നമ്മളെ വണ്ടി മുന്നിൽ പോകുന്നുണ്ട്. നമ്മളെ ലോഡ് കയറ്റിയ ലോഡുമായിട്ട് പോവുകയാണ്, അത് അവിടെ ഇറക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പോണ വഴിയിലൂടെ ഉള്ള കാഴ്ചകളൊക്കെ ഒന്ന് ചെറുതായിട്ട് കണ്ട് അവിടെ ഒന്ന് ഇറക്കി കൊടുത്ത് പോരാ. ഇപ്പം നമ്മൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു നമ്മളെ ഫാമിൻ്റെ അവിടെ നിന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു പുല്ലൂരാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കോഴിക്കോട് ജില്ല തന്നെയാണ്. ആ സ്ഥലത്താണ് പോകുന്നത്. ഈ വഴി ഇവിടെയാണ് നമ്മൾ തുഷാരഗിരി വാട്ടർ വെള്ളച്ചാട്ടമല്ലേ, അതൊക്കെ ഈ വഴിയിലാണ് വരുന്നത്. പിന്നെ ആന ആന എന്തായിരുന്നു അതിൻ്റെ പേര്, ആനക്കയോ മറ്റേതില്ലായിരുന്നോ ഒരു ഇങ്ങനെ വലിയ കുഴിയില്ല, നീലക്കഴോ എന്താണ്, ഓ അതിന്റെ പേര് മറന്നല്ലോടാ. കുറെ ആൾക്കാർ മരിച്ചില്ലേ? ശോ, നമ്മ പിന്നെ പറയാം. ഇന്നിപ്പോ നല്ലൊരു മഴക്കാറുണ്ട്. ഇപ്പൊ നമ്മള് ഈ ലോഡ് കയറ്റി തന്നെ പായൊന്നും വിട്ട് മൂടിയിട്ടില്ല, മഴ സമയം അല്ലാത്തോണ്ടേ. അപ്പൊ അതിന്റെ ചെറിയൊരു പേടിയുണ്ട്, മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ കൊളാവും. ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ട് തന്നെ ഈ കടകളൊക്കെ അവധിയാ, അതുകൊണ്ട് ഇപ്പൊ പായ് വാങ്ങാനും പറ്റിയില്ല. മഴ പെയ്യില്ല എന്ന് പ്രതീക്ഷിക്കാം. ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു സൈലന്റ് ഏരിയ കേട്ടോ. ഇവിടെ ഒന്നും അധികം വീടുകളുണ്ട്, എന്നാലും ഒരുപാട് വീടുകളില്ല. പിന്നെ എപ്പോഴും എല്ലായ്പ്പോഴും ഈ റോട്ടിൽ കൂടെ വരുമ്പോൾ എപ്പോഴും ഭയങ്കര സൈലന്റ് ആയിരിക്കും. റോഡാണെങ്കിലും ഭയങ്കര റഷ് ഇല്ലാത്ത റോഡുമാണ്, നല്ല റോഡുമാണ്. പിന്നെ നല്ലൊരു ഏരിയ, നമുക്കിങ്ങനെ ഒരു വരുമ്പോൾ തന്നെ ഒരു ഒരു റിലാക്സേഷൻ ഉള്ള ഏരിയ അതിലൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ. ഇതിപ്പോൾ നമ്മൾ നെല്ലിപ്പോയി ടൗണിലെത്തി. ഏകദേശം നമ്മൾ അവിടുന്ന് കോടഞ്ചേരി ടൗൺ കഴിഞ്ഞ് പിന്നെ അടുത്ത ടൗൺ നെല്ലിപ്പോയിലെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ഏകദേശം ഒരു എട്ട് കിലോമീറ്ററും കൂടിയാണ് നമ്മളെ സൈറ്റിലേക്കുള്ള ദൂരം. ഏതായാലും ഇതുവരെയായിട്ടും മഴ പെയ്തിട്ടില്ല, അതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ലാണ്ട് എത്തിയിട്ടുണ്ട് ഇവിടെ. ഇനി ഒരു നാലെട്ട് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ സൈറ്റിലെത്തും. ഇപ്പൊ നമ്മളെ മഷ്റൂമിന്റെ ബെഡ് ചെയ്യാൻ ഇപ്പൊ കുറെ ടീമിന് ഇപ്പൊ ജോലിക്കാർക്കൊന്നും ഇപ്പൊ മഷ്റൂം ബെഡ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പൊ അവരൊക്കെ നമ്മളോട് ഇങ്ങനെ വിളിച്ചിട്ട് ഓർഡർ പറയുമ്പോൾ നമ്മളൊരു ഇരുന്നൂറ് മുന്നൂറൊക്കെ ആയിട്ട് ഒരു ഫാമേഴ്സിന് ഒന്നിച്ചുള്ള വണ്ടി കയറ്റി എത്ര ദൂരമായാലും നമ്മൾ എത്തിക്കും. അങ്ങനെ എത്തിക്കണോണ്ട് അവർക്കുള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജസ്റ്റ് അവരെ ഫാമിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് വെള്ളം നനച്ചു കൊടുത്താൽ മതി, പിന്നെ വേറെ ഒന്നും അതിൽ ചെയ്യണ്ട. പിന്നെ മഷ്റൂം ഒരാഴ്ച കൊണ്ട് തന്നെ മഷ്റൂം ആവും. നമ്മൾ കൊടുക്കുന്ന ബെഡുകൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഹാർവെസ്റ്റിങ്ങിനായ പരുവാകുമ്പോൾ നമ്മൾ കൊടുക്കുക. ഏകദേശം ഒരു ട്വന്റി ഡേയ്സ് ഒക്കെ ഉള്ള ബെഡുകളാണ് കൊടുക്കുക. അപ്പോൾ അവർക്ക് ജസ്റ്റ് ഒന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ മഷ്റൂം വരും ചെയ്യും. അവർ മാർക്കറ്റിംഗ് മാത്രം ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നമ്മൾ കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മളിതാ സൈറ്റിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. അവരെ അവരെ വീട്ടിൽ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുക. ചെറിയൊരു കയറ്റമുണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് ബെഡ് ഇറക്കുകയാണ്. അപ്പോൾ നമ്മളെ ക്ലയൻറ്റിന് വീഡിയോയിൽ വരാൻ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ തന്നെ ഫുള്ളായിട്ട് ഇറക്കി. അവിടെ ഇറക്കി വെച്ചാൽ മതി, ബാക്കി അവർ സെറ്റ് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞല്ലേ ഫാമിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആൾക്ക് വീഡിയോയിൽ വരാൻ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ ആളെ കൂട്ടിയിട്ടില്ല.
അപ്പോൾ നമ്മളവിടെ അവർക്ക് ബെഡ് ഇറക്കി കൊടുത്ത് അവർ നല്ല ഹാപ്പിയിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ബെഡ് ഉണ്ടാക്കുമ്പോൾ ബെഡ് കേട് വരുന്ന പോലായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മൾ നല്ല ബെഡ് ഉണ്ടാക്കി ഒരു ഇരുപത് ദിവസമായ ബെഡുകളാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ആ പ്രശ്നം ഇനി വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നല്ല ഹാപ്പിയാണ്. അപ്പോൾ നല്ല ഡിലേ ആയതുകൊണ്ട് ഇപ്പോൾ നല്ല മഴയും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.